മനുഷ്യന് ഈ ക്ഷേത്രങ്ങൾ കൊണ്ടുള്ള ഉപകാരങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
നല്ലൊരു ചോദ്യമാണ്. കാരണം ക്ഷേത്ര ക്ഷേത്രം കൊണ്ട് മനുഷ്യന് എന്താണ് ഉപകാരം? സാധാരണ ഹൈന്ദവ വിശ്വാസികൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ, ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ പുഷ്പാഞ്ജലി കഴിക്കും, പൂജകൾ കഴിക്കും, എല്ലാം തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയിട്ടും അവിടെ ഒരു കർമ്മം നടക്കുന്നുണ്ട്. കാരണം മനുഷ്യന് ആ ക്ഷേത്രത്തിൽ നിന്ന് എന്താണ്, ക്ഷേത്രത്തിലെ ഈശ്വരന്മാർക്കൊന്നും സമ്പത്തോ പണമോ ഒന്നും ആവശ്യമില്ല. മനുഷ്യർക്കിതെല്ലാം വേണം. ഒരു ക്ഷേത്രത്തിലൂടെ മനുഷ്യർക്ക് ഉപകാരം എന്താണ് ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ, ഒരു ഗ്രാമത്തിൽ എത്രയോ ഉയർന്നവനും താഴ്ന്നവനും സമൂഹത്തിൽ ഉയർച്ചയുള്ളവനും ഉയർച്ചയില്ലാത്തവനും എല്ലാ വിഭാഗമുണ്ട്. പക്ഷേ അതിൽ ഉയർച്ചയില്ലാത്തവരെ ഉയർത്താനുള്ള ഉള്ളതാണ് ക്ഷേത്രം. ഇപ്പോൾ സമൂഹത്തിൽ വിദ്യാഭ്യാസമില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വിദ്യ കൊടുക്കാനും, രോഗശയ്യയിൽ കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ രോഗം ഇവിടെ സൗധങ്ങളും ക്ഷേത്രത്തിൻ്റെ അലങ്കാരങ്ങളൊക്കെ കൂട്ടുമ്പോൾ ഞാൻ പറയുക, അതിന് പകരം നമ്മുടെ ഗ്രാമങ്ങളിൽ ഒരു വാർഡിലുണ്ടെങ്കിൽ ഒരു ഗ്രാമങ്ങളിൽ ഏതെങ്കിലും രോഗശയ്യയിൽ കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷേത്രത്തിലൂടെ വരുന്നവരെ കൊണ്ട്, ഉള്ളവനെ കൊണ്ട് ഇല്ലാത്തവനെ സഹായിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ഉപാധി, ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ആസ്ഥാനമാക്കണം ക്ഷേത്രമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇപ്പോൾ നമുക്ക് ഒരുപാട് ക്ഷേത്രങ്ങളിലൂടെയുണ്ട്, ഒരുപാട് ദേവാലയങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പക്ഷേ ദേവാലയങ്ങൾക്ക് വേണ്ടിയും ദേവാലയങ്ങൾ ഉയർത്തിക്കെട്ടാൻ വേണ്ടിയും മറ്റുള്ളവർ മറ്റുള്ളവരുടെ മുമ്പിൽ മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ വെച്ചിട്ട് ദേവാലയത്തിൻ്റെ കോമ്പറ്റീഷൻ ചെയ്യുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് അതല്ല ചെയ്യേണ്ടത്. ശരിക്കുള്ള കർമ്മം ഈ ക്ഷേത്രം കൊണ്ട് ഇപ്പോൾ നമുക്കൊരു ചികിത്സാ സഹായം, ക്ഷേത്രത്തിൽ അനവധി പേര് വരും. അപ്പോൾ അവർ എന്ത് ഈ അവർ അനു കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ആ ധനം നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ദുർവിനിയോഗം ചെയ്ത് പോവാതെ അവരിൽ നിന്ന് മറ്റുള്ളവർക്കൊരു സഹായം കൊടുക്കാനൊരു ഒരു ഒരു അവസ്ഥ ഉണ്ടാവണമെങ്കിൽ ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ ആ ഒരു കൂട്ടായ്മ ഉണ്ടാകുമ്പോൾ അവിടുത്തെ പൂജാരി ആയിക്കോട്ടെ, അവിടുത്തെ അധികാരികളായിക്കോട്ടെ, അത് സാധുക്കൾക്ക് ഒരു സൽക്കർമ്മം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയൊരു സൽക്കർമ്മം ക്ഷേത്രത്തിലൂടെ ചെയ്യാൻ സാധിക്കുക എന്നാണ് എൻ്റെ നിഗമനം. അത് എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ എല്ലാ ക്ഷേത്രങ്ങളും, കുടുംബക്ഷേത്രങ്ങളായിക്കോട്ടെ മഹാക്ഷേത്രങ്ങളായിക്കോട്ടെ, സാധുക്കൾക്ക് സഹായം കൊടുക്കാനായിരിക്കണം ക്ഷേത്രങ്ങൾ ഉണ്ടാവേണ്ടത്. ആ ക്ഷേത്രത്തിലൂടെ ഒരു ഗ്രാമത്തിലൊരു ക്ഷേത്രമുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിലൂടെ ഗ്രാമപ്രദ വാസികൾക്ക് അത് ഏത് തരത്തിലായിക്കോട്ടെ, ഇപ്പോൾ മംഗല്യം നടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന കുടുംബങ്ങളുണ്ടായിരിക്കും, അവർക്കൊരു സഹായം. രോഗത്തിൽ കിടക്കുന്ന കുട്ടി കുടുംബ മരണശൈലി കൊടുക്കുമ്പോൾ ഉണ്ടെങ്കിൽ ആ അവർക്കൊരു സഹായം. ഇതൊക്കെ ചെയ്യാൻ ക്ഷേത്രത്തിലൂടെ സാധിക്കും. അതുപോലെ തന്നെ പ്രകൃതിയെ സംരക്ഷിക്കാൻ, പ്രകൃതിയാണ് ഇപ്പോൾ ക്ഷേത്രങ്ങളെല്ലാം ഇപ്പോൾ ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ നാ നാട്ടിലെല്ലാം കൽപ്പവൃക്ഷമായ തെങ്ങ് എല്ലാവരും മുറിച്ച് കളയാണ്. ഈ ഒരു ക്ഷേത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നതായിട്ടുള്ള കൽ തെങ്ങിലൂടെയാണ്. കാരണം ക്ഷേത്രത്തിൽ കുരുത്തോല ആയിക്കോട്ടെ, പൂക്കുല ആയിക്കോട്ടെ, അതുപോലെ തന്നെ കൊതമ്പായിക്കോട്ടെ, ചകിരി ആയിക്കോട്ടെ, നാളികേരമായിക്കോട്ടെ, അങ്ങനെ ഇപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള എന്താ പറയുക പാനീയമായിക്കോട്ടെ, എല്ലാം തന്നെ നമുക്ക് ഇന്ന് കേരള കേരളീയർക്ക് ക്ഷേത്ര ക്ഷേത്രങ്ങളിലൂടെ ക്ഷേത്രങ്ങൾക്ക് ഈ കൽപ്പവൃക്ഷത്തിലൂടെ കിട്ടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് കൽപ്പവൃക്ഷമെല്ലാം നശിപ്പിക്കപ്പെട്ടു. ഞാൻ പറയുന്ന ക്ഷേത്രങ്ങളിൽ വീണ്ടും ഈ കൽപ്പവൃക്ഷം നട്ട് ഈ പ്രകൃതിയെ സംരക്ഷിക്കുന്ന ഒരു ഒരു അവസ്ഥയായിരിക്കണം ക്ഷേത്രങ്ങളിലൂടെ എന്നാണ് അതും എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ ഫലഭൂയിഷ്ടമായിട്ട് സത്യത്തിൽ യജുർവേദത്തിൽ പറയുന്നുണ്ട്. യജുർവേദത്തിൻ്റെ ആദ്യ ആദ്യത്തെ പദ്യം തന്നെ പറയുന്നത് ആ ബ്രഹ്മൻ ബ്രാഹ്മണോ ബ്രഹ്മവർച്ചസീ ജായതാം ആസ്മിൻ രാഷ്ട്രേ രാജന്യ ഇഷവ്യ ശൂരോ മഹാരഥോ ജായതാം ദോക്തൃദേനുർ വോഡാനഡ്വാൻ ആശുസപ്തി പുരന്തിർയോഷ ജിഷ്ണൂരദേഷ്ട സഭേയോ യുവ ആസ യജമാനസ്യ വീരോ ജായതാം നിഗാമേ നിഗാമേ പർജന്യോ വരിഷതു ഫലിന്യോന ഓഷധേ പച്യന്തം യോഗക്ഷേമേന കൽപ്പതാം. വേണ്ട സമയത്ത് മഴയും വേണ്ട സമയത്ത് വെയിലും ഫലവൃക്ഷങ്ങളും എല്ലാ ആയുരാരോഗ്യമുള്ള മനുഷ്യരും വൈകല്യമില്ലാത്ത മനുഷ്യരും ഉണ്ടാവട്ടെ എന്നാണ് എന്നാണ് യജുർവേദത്തിൽ ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ ഇത് യജുർവേദം പറയുന്നുണ്ട്. എന്തുകൊണ്ട് ആ വേദം പഠിച്ച പൂജാരിമാരോ വേദം പഠിച്ച പണ്ഡിതന്മാരോ ക്ഷേത്രങ്ങളിലൂടെ അത് നടപ്പിലാക്കുന്നില്ല? അതാണ് എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയ സന്ദേശം. നന്ദി, നമസ്കാരം.